നമുക്ക് Ramadan series start ചെയ്താലോ? അതും നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അട്ടിപ്പത്തലിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് സേവ് ചെയ്ത് വെക്കാൻ മറക്കണ്ടേ. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കൈമ റൈസ് ആണ് കേട്ടോ വേണ്ടത്. 250 ml കപ്പിന് 2 കപ്പ് ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് നിറയെ വെള്ളം ഒഴിച്ചിട്ട് 2 മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി 2 ടീസ്പൂൺ വെളിച്ചെണ്ണ വെച്ച് ചൂടായ പാനിലേക്ക് 2 മീഡിയം സൈസുള്ള വലിയുള്ളിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിന്റെയും അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. ഇതുപോലെ ഒന്ന് വഴന്ന് വന്നാൽ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ചിക്കനാണ് വേണ്ടത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചെറുനാരങ്ങ നീരും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് ഇതുപോലെ ഒന്ന് പിച്ചി എടുക്കണേ. അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ടൈം നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം. ലാസ്റ്റ് ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കണേ. കുതിർന്ന് വന്നിട്ടുള്ള അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി 2 കോഴിമുട്ടയും ഒരു 5 ഏലക്കായും 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ലൂസായിട്ടാണ് നമുക്ക് മാവ് വേണ്ടത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മാവ് ഈ ഒരു തിക്നെസ് ആണ് വേണ്ടത്. സ്റ്റീമറിന്റെ ഉള്ളിലോട്ട് കേക്ക് ടിന്നിൽ നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് സെറ്റായി വരുമ്പോൾ അതിന്റെ മുകളിൽ ആ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. വീണ്ടും മാവ് വെച്ച് ഒന്ന് സെറ്റായി വരുന്ന ശേഷം പിന്നെ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുക. ഇത് റിപ്പീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു 5 ലേയേഴ്സ് ഞാൻ അതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു 30 മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്ക് ഇതുപോലെ സെറ്റായിട്ട് കിട്ടും. ഇനി തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ റെസിപ്പികൾക്കായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye from Rasfis Kitchen.